ഹായ്, അസ്സലാമു അലൈക്കും, ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നായില്ലേ. എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പടിവാതിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ മനസ്സിലും ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ട് കേട്ടോ. ആ സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യം യൂട്യൂബ് ചാനലിലേക്ക് വരുന്നത്. പക്ഷേ എനിക്ക് അത് വേറൊരു സുഹൃത്തിൻ്റെ കൂടെ അവൻ്റെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ കൂടെ ഉള്ളൊരു ജോയിൻറ്റ് യൂട്യൂബ് ഫാമിലി ആയിരുന്നു കേട്ടോ അത്. പക്ഷേ എനിക്കതിൽ തുടർന്ന് പോകാൻ സാധിച്ചില്ല. കാരണം എനിക്ക് യാത്രകൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബാക്ക് പെയിൻ ആയിരുന്നു പ്രധാന കാരണം. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ആകെ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വീണ്ടും ഒരു യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ട് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ എല്ലാവരും എന്നെ അങ്ങനെ ഒരുപാട് കളിയാക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണ വേറെ ഒരു പണിയില്ലേ, ലോകത്തെല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. പക്ഷെ അത് കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലും പണി ചെയ്യാണ്ടിരിക്കുമോ? ഒരു ജ്വല്ലറി ഇപ്പുറത്തുണ്ടെങ്കിൽ അപ്പുറത്ത് പുതിയ ജ്വല്ലറിയൊക്കെ വരാറില്ലേ? അതുപോലെ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പക്ഷെ തുടങ്ങിയ സമയത്ത് എൻ്റെ മനസ്സിൽ വലിയ എയിമായിരുന്നു, എനിക്ക് ഒരു ബിസിനസ് വുമൺ ആവണം. അത് എങ്ങനെയെന്നറിയോ? യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ ഇടുന്നത് എൻ്റെ അഡീനിയംസ് തന്നെ, ഈ അഡീനിയംസ് തന്നെ ഞാൻ ഓൺലൈനിലായിട്ട് സെയിൽ ചെയ്യാമെന്നൊക്കെ ആഗ്രഹിച്ചു. അങ്ങനെ ഇൻസ്റ്റയിലൊക്കെ ഒരു പേജ് തുടങ്ങണം, എഫ് ബിയിലൊരു പേജ് തുടങ്ങണം, അങ്ങനെ ഓൺലൈൻ ബിസിനസ്സുകാരിയാവണം, ഒരുപാട് ക്യാഷ് ഉണ്ടാക്കണം, കുറേ യാത്രകൾ ചെയ്യണം, ഒത്തിരി പുസ്തകങ്ങൾ വാങ്ങിക്കണം, എനിക്ക് വായിക്കാനൊരു ഹോം ലൈബ്രറി ഉണ്ടാക്കണം. അങ്ങനെ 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 എൻ്റെ കുഞ്ഞു കുഞ്ഞു മോഹങ്ങളുടെ നീണ്ട നിര ഉണ്ടായിരുന്നു. ഒരുപാട് യാത്രകൾ ചെയ്ത് വെറൈറ്റി വെറൈറ്റി ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം, അതിൻ്റെ വ്ളോഗ്സ് എടുക്കണം, എൻ്റെ മക്ക അങ്ങനെ ഒരു രസമുള്ള ലൈഫ് എൻ്റെ കുട്ടികൾക്കും കൊടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ആഗ്രഹം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം ടീച്ചിങ് ആയിരുന്നു എൻ്റെ പ്രൊഫഷൻ. എന്തോ ടീച്ചിങ് നിർത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ടീച്ച് ചെയ്ത് കൊണ്ടിരിക്കുന്ന സമയത്താണ് കല്യാണം കഴിഞ്ഞ്. കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്കതൊരു സന്തോഷമുള്ള ജീവിതമായിട്ട് ഫീൽ ചെയ്തു. അതായത് ഭയങ്കര റാഹത്തായിരുന്നു. പിന്നെ വീടൊക്കെ വെച്ച് താമസമായി മോനായപ്പോൾ വിചാരിച്ചു എനിക്ക് പി ജി ഒക്കെ ചെയ്യാം, പി ജി ഒക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഒരു ടീച്ചിങ് പ്രൊഫഷൻ, എനിക്ക് പ്രീ പ്രൈമറി അധ്യാപിക എന്നുള്ളതിനേക്കാളേറെ ഒരു high school school U P അധ്യാപിക ആവണമായിരുന്നു ഏറ്റവും വലിയ ഇഷ്ടം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ ജീവിതത്തിൽ സംഭവിക്കുക. എനിക്കൊരു മോളും കൂടെ തന്നു റബ്ബ്. അപ്പോൾ എനിക്ക് പ്രഗ്നൻസി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ഒരു എന്താ പറയുക, ഒരു പണിയും ചെയ്യാൻ കഴിയില്ല, ഭയങ്കര റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നീട് ആ സ്വപ്നമൊക്കെ അവിടെ നിന്നു. പിന്നെ മോളൊക്കെ ആയി കഴിഞ്ഞ് മോൾക്കൊരു മൂന്ന് വയസ്സൊക്കെ ആയിട്ട് ഓളെ സ്കൂൾ നഴ്സറിയിലൊക്കെ ചേർത്തിട്ട് വേണം അടുത്ത പരിപാടി തുടങ്ങാൻ വിചാരിച്ചാൽ നമ്മൾ വിട്ടു കൊടുക്കൂലല്ലോ, അടുത്ത കുഞ്ഞും കൂടെ ആയി. അപ്പം മാഷാ അള്ളാ അത് ആ സന്തോഷത്തിൽ മക്കളെ നല്ല രീതിയിൽ വളർത്തുക, മുന്നോട്ട് പോകാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അപ്പോഴേക്കൊക്കെ സർക്കാരുടെ ജോലിയുടെ കാര്യത്തിലൊക്കെ പ്രതിസന്ധി വന്നു, സാലറിയൊക്കെ കുറഞ്ഞു, അവിടെ നമ്മളെ ജീവിത ചെലവ് കൂടി. അപ്പോൾ ആളിൻ്റെ ഒരു പ്രയാസം ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ, നമ്മൾക്കറിയാമല്ലോ നമ്മളെ കെട്ടിയവൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, അത് കരുതി നമുക്ക് ഭക്ഷണത്തിനും ഒന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, എങ്കിലും നമ്മളെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളും മോഹങ്ങളൊക്കെ അവിടെ ഉള്ളിലിങ്ങനെ ഒതുക്കി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും കൂടെ കൂടട്ടെ നിങ്ങളെ കൂടെ, അതായത് നിങ്ങളെ ഞാൻ ചെറിയ ചെറിയ എന്തെങ്കിലും ചെയ്യട്ടെ. അപ്പോൾ സൽക്കാ എന്നോട് നീ ജോലി ചെയ്തിട്ട് കുടുംബം പോറ്റണ്ട, പക്ഷെ നിനക്ക് സന്തോഷമാണെങ്കിൽ ചെയ്തോ എന്നുള്ള രീതിയിലായിരുന്നു എന്നെ സപ്പോർട്ട് ചെയ്തത്.
അപ്പോൾ എന്തായാലും അതൊരു പോസിറ്റീവായിട്ടെടുത്തു. ഞാനൊരു പച്ചക്കൊടി കിട്ടിയതല്ലേ, അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ചെടി എടുത്തു, അതായത് ചെടി കോണ്ടൻ്റാക്കി എടുക്കാനുള്ളൊരു വിഷയം കേട്ടോ. പക്ഷേ വിധി അപ്പോഴും എന്നെ തളർത്തി. വിധി നമ്മളെ വിട വിടാതെ പിന്തുടരല്ലേ. ബാക്ക് പെയിനിൻ്റെ രൂപത്തിൽ വന്നു. Back pain M R I ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നട്ടെല്ലിന് രണ്ട് ഡിസ്ക് ബൾജാണ്, രണ്ട് സിസ്റ്റ് ഉണ്ട്, സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഹോ, പെട്ടെന്നൊരു സർജറി ചെയ്യാൻ പറ്റിയ സാമ്പത്തിക പരിതസ്ഥിതിയോ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെയൊക്കെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് ഡോക്ടർ എനിക്ക് നട്ടെല്ലിന് ഇഞ്ചക്ഷനൊക്കെ വെച്ച് തന്നു. ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ഇഞ്ചക്ഷനൊക്കെ ആയിരുന്നു. പക്ഷേ നോ റിസൾട്ട്. നമുക്ക് ഭാഗ്യമില്ല, അത്രയേ ഉള്ളൂ. മരുന്നിൻ്റെ കുഴപ്പമില്ല, നമുക്ക് ഭാഗ്യം വേണ്ടേ. പിന്നെയും വേദനകളുമായി മുന്നോട്ട് അങ്ങനെ പോയി. നിങ്ങൾ ആ യാത്രകളൊക്കെ എൻ്റെത് വീഡിയോയിൽ കണ്ടതാണ്. അങ്ങനെ പിന്നെ ഞാൻ പതുക്കെ എപ്പോഴെങ്കിലൊക്കെ ഓരോരോ വീഡിയോസൊക്കെ ഇനി ചാനൽ നിർത്താൻ എനിക്കൊരു ആഗ്രഹവും ഇല്ലായിരുന്നു. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് തുടങ്ങിയതാണല്ലോ. പക്ഷേ വിധി അവിടെ കൊണ്ട് നിന്നില്ല കേട്ടോ. കഴിഞ്ഞ മെയ് മാസത്തിൽ എൻ്റെ വയറിനുള്ളിൽ വല്ലാത്ത വേദനയും വൊമിറ്റിങ്ങും ഒക്കെ വന്നു. സ്കാൻ ചെയ്ത സമയത്ത് എനിക്ക് എൻഡോമെട്രിയോസിസ് ആണ്. അതന്നെ എവിടെ കിടക്കുന്നത്? വയറിൻ്റെ ഉള്ളിൽ. സാധാരണ യൂട്രസിലാണ് ഉണ്ടാവുക, വളരെ അപൂർവമായിട്ടേ വയറിൻ്റെ ഉള്ളിലുണ്ടാവുള്ളൂ. ആ അപൂർവത എന്നെ തേടി വന്നു. എന്താ ചെയ്യുക, നമ്മൾ സഹിക്കുക തന്നെ, ഒന്നും ചെയ്യാനില്ലല്ലോ. അങ്ങനെ മിംസിൽ വെച്ച് കഴിഞ്ഞ ഓഗസ്റ്റിലത് ഹെർണിയ ഉണ്ടായിരുന്നു. ഈ എൻഡോമെട്രിയോസിസ് വയറിൻ്റെ ഉള്ളിലെ മസിലൊക്കെ റിമൂവ് ചെയ്തു, അവിടെ നെറ്റ് വെച്ചു, മെഷ് വെച്ചു. പിന്നെ ഹെർണിയ റിമൂവ് ചെയ്തു, മെഷ് വെച്ചു, യൂട്രസ് ഓവറൊക്കെ റിമൂവ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ സർജറി ഒരുപാട് പോസിറ്റീവായി നിൽക്കണ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു നെഗറ്റീവ് ഫീലാണ് ഉണ്ടാക്കി കേട്ടോ. അതായത് എന്നെക്കൊണ്ട് ഇനി ഒന്നിനും സാധിക്കൂല, എനിക്ക് ഫിസിക്കലി ഇനി ഞാൻ മുന്നോട്ടുള്ള ജീവിതമില്ല, ബാക്ക് പെയിൻ ഓൾറെഡി ഉണ്ട്, രണ്ട് സിസ്റ്റ് ഉണ്ട്, എൻ്റെ ഡിസ്ക് ബൾജാണ്, ഇനി എനിക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ, ജീവിച്ചാൽ തന്നെ വീൽ ചെയറിൽ നിന്ന് എനിക്ക് രക്ഷ ഉണ്ടാവുമോ, ഞാൻ ഇനി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് മുന്നോട്ട് ജീവിക്കണോ, അങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സിൻ്റെ ഉള്ളിൽ കിടന്ന് വല്ലാതെ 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 എന്നെ കീറി മുറിക്കാൻ തുടങ്ങി. എനിക്ക് മുന്നോട്ടുള്ള ജീവിതം വളരെ ദുസ്സഹമായി തുടങ്ങി കേട്ടോ. പുറമേന്ന് കാണുന്ന കാഴ്ച പോലല്ല, എൻ്റെ മനസ്സിങ്ങനെ മനസ്സ് പല സ്ഥലങ്ങളിലേക്ക് പാറി പാറി പാറിപ്പോയി. ജീവിതത്തിനെ കുറിച്ച് ഇഷ്ടമില്ലാതെ തോന്നി തുടങ്ങി. ആ സമയത്താണ് ഞാൻ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പം അഫ്ലേസർ അഫ്ലേസറിൻ്റെ റീൽസ് കാണുന്നത്, ഞാൻ യൂട്യൂബിലല്ല, പിന്നെ നമ്മളെ ഇൻസ്റ്റയിൽ. അപ്പോൾ ഈ റീൽസ് ഇങ്ങനെ കാണുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോസിറ്റീവ് എനർജി ഇങ്ങനെ ഫീൽ ചെയ്യാൻ തുടങ്ങി. എനിക്ക് സാറിൻ്റെ ഏതെങ്കിലും ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യണം, എനിക്ക് പഠിക്കണം, എനിക്കിനി ശരീരം കൊണ്ടല്ല ഭാരമുള്ള പണിയൊന്നും ചെയ്യാൻ പറ്റാത്തുള്ളൂ, പഠിച്ചോ എനിക്ക് സംസാരിക്കാനുള്ള ശേഷി തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഉള്ളിലുള്ളിൽ പണ്ടോ എന്നോ ഉണ്ടായിരുന്ന മോട്ടിവേഷൻ സ്പീക്കറാവണം, നല്ല നന്നായിട്ട് കുട്ടികളെ ടീച്ച് ചെയ്യുന്ന ഒരാളാവണം എന്നുള്ള ഇഷ്ടം എൻ്റെ ഉള്ളിലുണ്ടായി. ഒരു ട്രെയിനറാവണം എന്നൊക്കെ ഞാൻ മോഹിക്കാൻ തുടങ്ങി. അത് എന്താ പറയുക, എനിക്ക് സാധിക്കോ ഇല്ലേ എന്നൊന്നുമില്ല, ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങി. പക്ഷെ എനിക്ക് പറയാൻ പേടിയായിരുന്നു സിൽക്കാനോട്, ഇനി പഠിക്കണം പോവണം, കാരണം അത്രമാത്രം സാമ്പത്തിക ബാധ്യത ഞങ്ങളെ ചെറിയ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാമ്പത്തിക ബാധ്യത സിൽക്കാൻ്റെ തലയിലുണ്ട്.
അപ്പോൾ സിൽക്കാനോട് ഞാൻ പറഞ്ഞു, ഞാൻ പഠിക്കട്ടെ ചോദിച്ചു. സിൽക്കാനോട് പറഞ്ഞു, ഇപ്പോഴും കൂടെ സാധിക്കൂല, നമുക്ക് പിന്നെ ആലോചിക്കാമെന്ന് പറഞ്ഞു ആദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ മനസ്സിൽ വെച്ച ആഗ്രഹം എനിക്ക് ഈ സമയത്ത് ഞാൻ മുന്നോട്ട് വന്നിട്ടില്ലെങ്കിൽ എനിക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരാൻ സാധിക്കൂല. ഇപ്പോൾ സർജറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എനിക്ക് പഠിക്കാൻ കഴിയുമോ, എനിക്കത് പഠിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ശ്രമിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യാന്ന്. അങ്ങനെ ഞാൻ സ്വരുക്കൂട്ടിച്ച് വെച്ച ഒരു ഒരാഴ്ചക്കുറിയിലെ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേച്ചിനോട് പറഞ്ഞു, എനിക്ക് ആ പൈസ റിട്ടേൺ വേണം, ഞാനതുകൊണ്ട് ഞാനൊരു കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഇനോൺ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ കീഴിൽ അഫ്ലേസറിൻ്റെ കീഴിൽ റിഫൈൻ ടു എന്ന് പറഞ്ഞ കോഴ്സിൽ ട്രെയിനേഴ്സ് ട്രെയിനി ട്രെയിനേഴ്സ് ട്രെയിനിങ് പിന്നെ പ്രോഗ്രാമായിരുന്നു അവിടെ പോയത്. പക്ഷേ ചെന്ന് ചേർന്ന സമയത്ത് എനിക്കും അങ്കലാപ്പുണ്ടായിരുന്നു കേട്ടോ, ഇതിനോട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ഞാൻ ഈ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ക്ലാസ് വിചാരിച്ച പോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷെ ഉമ്മ സപ്പോർട്ട് ചെയ്തു വളരെ നന്നായിട്ട്. രാത്രി മക്കളെ കെയർ ചെയ്തു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് എനിക്ക് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. പതുക്കെ പതുക്കെ ഞാൻ എൻ്റേതായിട്ടുള്ള ടൈം മാനേജ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ കൃത്യരാത്രി ഒമ്പത് മണിക്ക് ക്ലാസ്, ഒറ്റ ക്ലാസ്സും ഞാൻ മിസ് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാ ക്ലാസ്സും ഞാൻ കൃത്യം ഒമ്പത് മണിക്ക് അറ്റൻഡ് ചെയ്തു. അതിൻ്റെ മുന്നേ എൻ്റെ മക്കളെ പഠിപ്പിക്കലും വീട്ടിലെ പണി, എനിക്ക് പറ്റാവുന്ന പണികളൊക്കെ ചെയ്ത് വീടൊക്കെ ഒതുക്കി എല്ലാ കാര്യങ്ങളും പകൽ ഞാൻ പഠിക്കാനിരിക്കും. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. പക്ഷെ അതിന് തന്നെ സാറിനോട് ഞാൻ ചോദിച്ചു, സാർ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ? എന്നെ ഞാൻ പതിയെ സാറിനോട് പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര കരുത്തുള്ളൊരു വാക്കായിരുന്നു കേട്ടോ. അങ്ങനെ അഫ്ലേസ് സാറിൻ്റെ കീഴിൽ വളരെ നല്ല അധ്യാപകനാണ് കേട്ടോ. ഒരു ഒരിക്കലെങ്കിലും ഒരിക്കൽ കഴിയുന്നവർ സാറിൻ്റെ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സാറിൻ്റെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അത് അവസാനം ഞാൻ ഡിസംബർ ഇരുപത്തൊമ്പതിന് നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടൂട്ടെന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ് ഇവിടെ. ഞാൻ അന്ന് ബെഡിൽ കിടക്കുമ്പോൾ ഞാൻ ആലോചിച്ചിരുന്നു, ഇങ്ങനെ ഒരു സ്ഥലത്ത് എനിക്ക് എത്താൻ സാധിക്കണേന്ന്. എനിക്ക് എനിക്ക് കഴിയുമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷേ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പഠിച്ച റബ്ബിനെ അവിടെ എത്തിച്ചു. എനിക്ക് അവിടെയും ഒരു സെഷൻ എടുക്കാൻ അവസരം ഉണ്ടായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സ്, കൂടെ ചേർത്ത് പിടിച്ച സ്റ്റാഫ്, അത് ഇനോൻ്റെ സ്റ്റാഫ്, അതുപോലെ സാറ്, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. പിന്നെ എനിക്കെല്ലാ സപ്പോർട്ടും തന്ന എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഉമ്മ, എൻ്റെ മക്കൾ, എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഞാനൊരു ട്രെയിനർ എന്ന ഒരു സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കി ആ ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും തുടർന്നും നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കർ ആവണം, ട്രെയിനർ ആവണം എന്ന് തന്നെ എൻ്റെ ലക്ഷ്യം. ഈ വർഷം ഞാൻ പുതിയ കോഴ്സിനും കൂടി അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഡിപ്ലോമ അപ്ലൈഡ് കൗൺസിലിങ്ങിൽ. അതൊരു എന്താ പറയുക, ഗവൺമെൻറ് അപ്രൂവ്ഡ് കോഴ്സാണ്. തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ എനിക്കെല്ലാം വിജയിക്കാൻ സാധിക്കട്ടെ. നിങ്ങളെ പ്രാർത്ഥന കൂടെ ഉണ്ടാവണം.